قل هل يستوي الذين يعلمون والذين لا يعلمون إنما يتذكر أولو الألباب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിവാഹവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക അനുശാസനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മഹർ. മഹറിനെക്കുറിച്ച് പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ കേരളീയ സമൂഹത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സമീപകാലത്തെ കേരളീയ മുസ്ലിം വിവാഹ പരിസരം പരിശോധിച്ചാൽ ഹിന്ദു വിവാഹ സംസ്കാരത്തിലെ താലി കെട്ടുന്ന സമ്പ്രദായവുമായി മഹറിനെ സമീകരിക്കാനുള്ള, ആ അർത്ഥത്തിൽ മഹറിനെ മഹറിനെ ചടങ്ങുവൽക്കരിക്കാനുള്ള, സ്വാംശീകരിക്കാനുള്ളൊരു പ്രവണത രൂപപ്പെടുന്നത് വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ചോദ്യത്തിൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങളൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മംഗല്യസൂത്രം എന്നറിയപ്പെടുന്ന, കേരളത്തിൽ പൊതുവെ താലി അല്ലെങ്കിൽ മിന്ന് എന്നൊക്കെ പറയുന്ന, വരൻ വധുവിൻ്റെ കഴുത്തിൽ വിവാഹ സമയത്ത് ഒരു ചരടോ മാലയോ കെട്ടുക എന്ന് പറയുന്ന ഹിന്ദു സമ്പ്രദായത്തിൻ്റെ അർത്ഥങ്ങൾ, ഉദ്ദേശങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഹൈന്ദവ സംസ്കാരത്തിൽ, വിവാഹ സംസ്കാരത്തിൽ ഈ താലി കെട്ടുക എന്ന് പറയുന്ന ചടങ്ങ് വിവാഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. വധുവിൻ്റെ കഴുത്തിൽ ആ താലി വരുന്നതോടുകൂടിയാണ് അവിടെ വിവാഹം സാക്ഷാത്കൃതമാകുന്നത്. അവിടെ ആ വിവാഹത്തിൻ്റെ ഒരു അടയാളമായി, ആ വിവാഹത്തിൻ്റെ ഒരു തെളിവായി, ആ ആ സ്ത്രീയുടെ ഭർത്താവ് ഇന്നയാളാണ് എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ രേഖയായി, ഏറ്റവും മൂർത്തമായ ആവിഷ്കാരമായി അവരുടെ ശരീരത്തിൽ കിടക്കുന്ന, കഴുത്തിൽ കിടക്കുന്ന ഒന്നാണ് ഈ താലിമാല എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് താലിമാല അണിയുന്നത് എന്ന ചോദ്യത്തിന് പലതരത്തിലുള്ള ഉത്തരങ്ങൾ ഹൈന്ദവ സാഹിത്യങ്ങളിൽ, ഹൈന്ദവ പാരമ്പര്യത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ചും ഭർത്താവിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, ഭർത്താവിന് അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി, ആ വിവാഹബന്ധം ഐശ്വര്യപൂർണവും അനുഗ്രഹപൂർണവുമെല്ലാം ആകുന്നതിന് വേണ്ടി എല്ലാമാണ് ഈ മാല അണിയുന്നത് എന്നാണ് പൊതുവിൽ മനസ്സിലാക്കപ്പെടുന്നത്. അതീന്ദ്രിയമായ, അതിഭൗതികമായ ഏതെങ്കിലും തരത്തിലുള്ള ശക്തിവിശേഷങ്ങൾ അവരുടെ ജീവിതത്തിൽ നിറക്കുന്ന ആ തരത്തിൽ ആത്മീയ പരിവേഷമുള്ള ഒരു വസ്തുവാണ് താലിമാല എന്ന് പറയുന്നത്. ഈ താലിമാല ശരീരത്തിൽ നിന്ന് ഒരിക്കലും അഴിച്ചു വെക്കരുത് എന്നും ആ മാല ഒരിക്കലും നഷ്ടപ്പെടരുത് എന്നും അത് പൊട്ടാതെ നോക്കണം എന്നുമെല്ലാം വളരെ കൃത്യമായി ഹിന്ദു സമൂഹത്തിൽ നിഷ്കർഷിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. താലിമാല നഷ്ടപ്പെടുന്നത്, താലിമാല പൊട്ടുന്നത്, ആ താലിമാല ശരീരത്തിൽ നിന്ന് മാറ്റുന്നത്, ഇതൊക്കെ വിവാഹത്തെ തന്നെ ബാധിക്കുന്ന, വിവാഹത്തെ തന്നെ ദുർബലപ്പെടുത്തുന്ന അപകടങ്ങളാണ് എന്ന ധാരണ നിലനിൽക്കുകയും ആ കഴുത്തിലണിഞ്ഞ താലി പിന്നീട് അഴിച്ചു മാറ്റേണ്ടത് ഭർത്താവിന്റെ വിവാ മരണസമയത്താണ്. ഭർത്താവ് മരിച്ച് ചിതയിൽ ദഹിപ്പിക്കുമ്പോൾ ആ ചിതയിലേക്ക് ആ താലിമാല നിക്ഷേപിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന തരത്തിലുള്ള നിലപാടുകളൊക്കെ ഹിന്ദു സമൂഹത്തിൽ വളരെ കൃത്യമായി തന്നെ നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവിചാരിതമായി എങ്ങനെയെങ്കിലും താലിമാല പൊട്ടിപ്പോവുകയോ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താൽ അതിന് വളരെ കർശനമായ പരിഹാരക്രിയകൾ ഹിന്ദു സമൂഹത്തിൽ നിർദ്ദേശിക്കപ്പെടുന്നതും അത് അനുഷ്ഠിക്കപ്പെടുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു മാർക്കറാണ്. അത് ആ വിവാഹം നിലനിൽക്കുന്നു എന്നതിൻ്റെ, ആ ഭർത്താവിൻ്റെ ഭാര്യയായി അവൾ തുടരുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരടയാളമാണത്. ഇത് മാത്രമല്ല, ഹിന്ദു സമൂഹത്തിലുള്ള പലതരത്തിലുള്ള ആചാരങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ വിവാഹം അത് ഫ്ലറിഷ് ചെയ്യുന്നതിന് വേണ്ടി, വിവാഹം കൂടുതൽ ആനന്ദദായകമാകുന്നതിന് വേണ്ടി, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നതിന് വേണ്ടിയൊക്കെ നിർദ്ദേശിക്കപ്പെടുന്ന വ്രതങ്ങൾ, നോമ്പുകൾ, പ്രത്യേകിച്ചും ഭാര്യമാർ നിർവഹിക്കേണ്ട അത്തരം അനുഷ്ഠാനങ്ങളൊക്കെ ഹിന്ദു പാരമ്പര്യത്തിലുണ്ട്. അതിൽ പല നോമ്പുകളും കഴിയുന്ന സമയത്ത് ആ നോമ്പിന്റെ സമാപനം എന്ന നിലക്ക് ഭർത്താവ് താലിയോട് ആ സമാനമായ തരത്തിൽ ഏതെങ്കിലും ചരടുകൾ അവരുടെ കഴുത്തിലോ അവരുടെ കൈത്തണ്ടയിലോ ഒക്കെ കെട്ടിക്കൊടുക്കുന്നതും അങ്ങനെ വിവാഹ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഈ വിവാഹത്തിന്റെ തെളിവായി ആ വിവാഹം നടന്നു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ ഭാര്യയും ഭർത്താവും വിവാഹബന്ധത്തിൽ തുടരുന്നു, അവരുടെ വിവാഹബന്ധം ഊഷ്മളമായി നിലനിൽക്കുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അടയാളമാണ് താലിമാല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിവാഹ ചടങ്ങിൽ, ഒരു ഹിന്ദു വിവാഹ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഭർത്താവ് ആ ഭാര്യയുടെ കഴുത്തിൽ അല്ലെങ്കിൽ വരൻ വധുവിന്റെ കഴുത്തിൽ ഈ താലിമാല കെട്ടിക്കൊടുക്കുക എന്ന് പറയുന്ന സമ്പ്രദായം. ഇസ്ലാമിലെ മഹർ എന്ന് പറയുന്നത് ഇതല്ല. ഇപ്പോൾ കേരളത്തിൽ സമീപകാലത്ത് ഉണ്ടാകുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് താലിമാലയോട് സമീകരിക്കുന്ന തരത്തിൽ ഒരു മഹർമാല എന്ന് പറയുന്നൊരു സങ്കല്പം ഉണ്ടാവുകയും ആ മഹർ വിവാഹ സമയത്ത് വരൻ വധുവിന്റെ കഴുത്തിൽ കെട്ടുന്നതോടുകൂടിയാണ് വിവാഹം സാക്ഷാത്കൃതമാകുന്നത്. അവിടെ ഒരു മിന്നുകെട്ടിന് സമാന്തരമായ ഒരു മുസ്ലിം ചടങ്ങ് എന്ന തരത്തിൽ മഹർ കൈമാറ്റത്തെ മനസ്സിലാക്കുന്ന ഒരു പ്രവണത രൂപപ്പെട്ടു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അടിസ്ഥാനപരമായി തന്നെ ഇസ്ലാമിൽ ഇങ്ങനെയൊരു മംഗല്യസൂത്രം അല്ലെങ്കിൽ താലി എന്ന് പറയുന്ന ഒരു സങ്കല്പമേ ഇല്ല. വിവാഹത്തെ, വിവാഹത്തിന്റെ സാക്ഷാത്കാരത്തെ, വിവാഹം പൂർണ്ണമാകുന്നതിനെ ഒന്നും ഭാര്യ ശരീരത്തിൽ അണിയുന്ന ഏതെങ്കിലും ആഭരണവുമായി, ചരടുമായി, വളയുമായി, മോതിരവുമായി, മാലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഒരു മനസ്സിലാക്കൽ ഇസ്ലാമിക പാരമ്പര്യത്തിൽ ഇല്ലേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാലും ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാലും ഇസ്ലാമിക വൈജ്ഞാനിക പാരമ്പര്യം പരിശോധിച്ചാലും ഒന്നും ഇത്തരത്തിലുള്ള ഒരു വിവാഹത്തെക്കുറിച്ചുള്ള ഈ തരത്തിൽ ഏതെങ്കിലും ഒരു ഒരു ആഭരണവുമായോ ചരടുമായോ മാലയുമായോ അതിനെ ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശവും ഒരു പരികൽപ്പനയും ഇസ്ലാമിക പാരമ്പര്യത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മഹർ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായൊരു കാര്യമാണ്. ഇസ്ലാമിൽ വിവാഹം എന്ന് പറയുമ്പോൾ അത് പുരുഷന്റെയോ സ്ത്രീയുടെയോ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു വസ്തു ആ വിവാഹത്തെ സ്ഥാപിക്കുകയോ സാധൂകരിക്കുകയോ സാക്ഷാത്കരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു വസ്തു ശരീരത്തിൽ നിന്ന് മാറ്റിവെക്കുന്നത് കൊണ്ട്, ശരീരത്തിൽ നിന്ന് ഇല്ലാതാകുന്നത് കൊണ്ട്, അപ്രത്യക്ഷമാകുന്നത് കൊണ്ട് ആ വിവാഹത്തെ അത് ഒരു നിലക്കും ബാധിക്കുന്നില്ല. ഇസ്ലാമികമായ വിവാഹം എന്ന് പറയുന്ന ഒരു പരികൽപ്പനയിൽ ഭാര്യ ശരീരത്തിൽ അണിയുന്ന ഏതെങ്കിലും ഒരു വസ്തു ഭർത്താവുമായുള്ള ബന്ധത്തെ ഊഷ്മളമാക്കുകയോ അല്ലെങ്കിൽ ഭർത്താവ് ശരീരത്തിൽ അണിയുന്ന ഏതെങ്കിലും ഒരു വസ്തു വിവാഹത്തെ അനുഗ്രഹപൂർണമാക്കുകയോ ഐശ്വര്യപൂർണമാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇസ്ലാമിക ഏകദൈവാരാധനയുടെ തനിമ അറിയുന്നവർക്കറിയാം, ഇതൊക്കെ ബഹുദൈവാരാധനാപരമായ അന്ധവിശ്വാസങ്ങളായിട്ടാണ് ഇസ്‌ലാം വളരെ കൃത്യമായി തന്നെ പരിഗണിക്കുന്നത്. ശരീരത്തിൽ എന്തെങ്കിലും കെട്ടിയാൽ, എന്തെങ്കിലും മാലയണിഞ്ഞാൽ, അത് എന്തെങ്കിലും വളയണിഞ്ഞാൽ, എന്തെങ്കിലും മോതിരമണിഞ്ഞാൽ അതുകൊണ്ട് വിവാഹബന്ധം അനുഗ്രഹപൂർണമാകും എന്ന വിശ്വാസം തന്നെ ബഹുദൈവാരാധനാപരമായ ഒരു അന്ധവിശ്വാസമാണ്, ഒരു മുസ്ലിമിനെ സ്പർശിച്ചുകൂടാത്ത വിശ്വാസമാണ് എന്നാണ് ഇസ്‌ലാം വളരെ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നത്. വിവാഹവുമായി മാത്രം ബന്ധപ്പെട്ടല്ല, ഏത് രംഗത്തും ശരീരത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വസ്തു അത് അനുഗ്രഹം കൊണ്ടുവരും, അപകടങ്ങൾ തടയും എന്ന ധാരണ തന്നെ തീർത്തും അനിസ്ലാമികമാണ്. ഇനി അങ്ങനെ ഒരു ധാരണ ഇല്ലെങ്കിൽ പോലും വിവാഹം നടന്നു എന്നതിന്റെ തെളിവായി അങ്ങനെ എന്തെങ്കിലും ഒരു ആഭരണം ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു സങ്കല്പം ഇസ്ലാമിലില്ല. ഇസ്ലാമിലെ മഹർ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. മഹർ എന്ന് പറയുന്നത് വിവാഹം സാധുവാകണമെങ്കിൽ വിവാഹ സമയത്ത് ആ വിവാഹ കരാറിന്റെ ഭാഗമായി തന്നെ വധുവിനുള്ള വിവാഹ സമ്മാനമായി വരൻ എന്തെങ്കിലും സാമ്പത്തിക മൂല്യം നൽകണം എന്നതാണ് ഇസ്ലാമിലെ മഹർ എന്ന് പറയുന്ന നിർദ്ദേശത്തിന്റെ അകക്കാമ്പ്. ഈ സാമ്പത്തിക മൂല്യം എന്ന് പറയുമ്പോൾ അത് എന്തുമാകാം. അവിടെ അത് മാല നൽകുന്നതോ മോതിരം നൽകുന്നതോ വള നൽകുന്നതോ ഒന്നും ഇസ്ലാമികമായി തെറ്റായൊരു കാര്യമല്ല. പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ പരിശോധിച്ചാൽ തന്നെ മഹറായി സ്വർണം നൽകുന്നതിനെ കുറിച്ച് ഹദീസുകൾ പരിശോധിച്ചാൽ വെള്ളി നൽകുന്നതിനെ കുറിച്ച് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ആഭരണങ്ങൾ മഹറായി നൽകാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ആഭരണങ്ങൾ സാധുവായൊരു മഹറല്ല എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. മറിച്ച് മഹർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മാല എന്നോ ആഭരണം എന്നോ അല്ല. മഹർ എന്ന് പറയുന്നത് സാമ്പത്തികമായ മൂല്യമുള്ള ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ വസ്തുക്കളാണ്. അത് എന്തുമാകാം. മഹറായി ആ വധു ആവശ്യപ്പെടുന്ന എത്രയാണോ വധു മഹറായി ആവശ്യപ്പെടുന്നത് അത്രയും മൂല്യമുള്ള സാമ്പത്തിക മൂല്യമുള്ള വസ്തുവോ വസ്തുക്കളോ വരൻ വധുവിന് വിവാഹ സമ്മാനമായി നൽകണം. അങ്ങനെ നൽകുമ്പോൾ മാത്രമാണ് ഇസ്ലാമിൽ വിവാഹം സാധുവാകുന്നത്. ഇത് പ്രോപ്പർട്ടിയാണ്, അതല്ലാതെ കല്യാണത്തിന്റെ ഏതെങ്കിലും അർത്ഥത്തിൽ ശരീരത്തിൽ ആ കൊണ്ടു നടക്കേണ്ട ഒരു ആ കല്യാണത്തിന്റെ തെളിവായി വിവാഹം നിലനിൽക്കുന്നതിന്റെ സൂചകമായി ശരീരത്തിൽ കൊണ്ടു നടക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യമല്ല. അത് എന്തുമാകാം. അത് ഒരാൾക്ക് മഹറായി സ്ഥലം ആവശ്യപ്പെടാം. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ ഭൂമി ആവശ്യപ്പെടാം. ഭൂമി ഒരു ഒരു പത്ത് സെന്റ് ഭൂമി എനിക്ക് മഹറായി വേണം എന്നൊരു സ്ത്രീക്ക് പറയാം. അത് ഭർത്താവ് ആ മഹർ നൽകിയാൽ ഇസ്ലാമിലെ വിവാഹം സാധുവാണ്. വാഹനം ആവശ്യപ്പെടാം, എന്തെങ്കിലും വസ്തുക്കൾ ആവശ്യപ്പെടാം. ഒരാൾക്ക് ആ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു ഒരു പെണ്ണിന് ആവശ്യമുള്ള ഉപയോഗമുള്ള ഏതെങ്കിലും വസ്തുക്കളോ ഉപകരണങ്ങളോ ഗാഡ്ജറ്റുകളോ ഒക്കെ അവൾക്ക് മഹറായി ആവശ്യപ്പെടാം. അത് മഹറായി നൽകിയാൽ ഇസ്ലാമിലെ വിവാഹം സാധുവാണ്. ഇതേപോലെ ആഭരണങ്ങൾ ആവശ്യപ്പെടാം, പണം ആവശ്യപ്പെടാം. എനിക്ക് ഇത്ര പണം വേണം, അത് ഒരു ലക്ഷം രൂപ വേണം, രണ്ട് ലക്ഷം രൂപ വേണം എന്ന് മഹറായി ആവശ്യപ്പെടാം. അങ്ങനെ അത് മഹറായി വരൻ വധുവിന് നൽകുന്നതോടുകൂടിയാണ് ആ വിവാഹം സാക്ഷാത്കൃതമാകുന്നത്. എന്തുമാകാം അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ചാൽ അതിദരിദ്രനായ ഒരു മനുഷ്യനോട് ഒരു ഇരുമ്പിന്റെ മോതിരമെങ്കിലും എടുത്ത് മഹർ കൊടുക്കൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നുണ്ട്. അവിടെ സ്വർണമോ വെള്ളിയോ അല്ലാത്തൊരു വസ്തു അയാളുടെ സാമ്പത്തിക നില വെച്ച് അയാളുടെ ഭാര്യക്ക്, അയാൾ വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീക്ക് അത് അക്സെപ്റ്റബിൾ ആണെങ്കിൽ അങ്ങനെയും മഹർ നൽകാം. ഇതല്ലെങ്കിൽ പണം കൊടുത്ത് വാങ്ങ വാങ്ങേണ്ട ഒരു സർവീസ്, ഒരു ഒരു വധുവിനെ സംബന്ധിച്ചിടത്തോളം അവൾ പണം ചെലവഴിച്ച് സ്വായത്തമാക്കേണ്ട ഒരു സർവീസ് അവൾക്ക് നൽകിക്കൊണ്ട് അങ്ങനെ മഹർ നൽകാം. അത് അവളുടെ ചോയ്സാണ്, അവളുടെ ഇഷ്ടമാണ്. അത് ഇന്നതായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ സ്വർണമാകാം, വെള്ളിയാകാം. അത് സ്വർണവും വെള്ളിയും തന്നെ ആഭരണങ്ങളാകണമെന്നില്ല, ആഭരണങ്ങളാകാം, ആകാതിരിക്കാം, ഏത് തരത്തിലുള്ള ആഭരണങ്ങളുമാകാം. അവിടെ അത് ഭൂമിയാകാം, വാഹനമാകാം, മറ്റെന്തെങ്കിലും വസ്തുക്കളാകാം, ഏതെങ്കിലും തരത്തിലുള്ള പണം കൊടുത്ത് കരസ്ഥമാക്കേണ്ട സേവനങ്ങളാകാം. ഇതെല്ലാം തന്നെ മഹറായി അനുവദനീയമാണ് എന്ന കാര്യം ഇസ്ലാമിൽ വളരെ വ്യക്തമാണ്. ഇതൊന്നും തന്നെ കഴുത്തിൽ കിടക്കുന്ന ഒരു മാല എന്നതിലേക്ക് ചുരുക്കാവുന്ന ഒരു സങ്കല്പമല്ല. ഭൂമി മഹറായി നൽകിയ ഒരാൾ എങ്ങനെയാണ് മഹർ കെട്ടിക്കൊടുക്കുന്നത്? അല്ലെങ്കിൽ പണം മഹറായി നൽകുന്ന ഒരാൾ എങ്ങനെയാണ് മഹർ കെട്ടിക്കൊടുക്കുന്നത്? ഇത് ഇതൊന്നും അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങളോ വെള്ളി നാണയങ്ങളോ ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മഹറായി നൽകുന്ന ഒരാൾ അതെങ്ങനെയാണ് ശരീരത്തിൽ കെട്ടിക്കൊടുക്കാൻ പോകുന്നത്? ഏതെങ്കിലും അർത്ഥത്തിൽ ആ ഉള്ള സേവനങ്ങൾ മഹറായി നൽകുന്നവർ എങ്ങനെയാണ് അത് ശരീരത്തിൽ കെട്ടിക്കൊടുക്കാൻ പോകുന്നത്? ഇത് സാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതൊക്കെ മഹറായി നൽകുന്നത് പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ സ്വർണ്ണാഭരണങ്ങളും മഹറായി നൽകുന്നത്. അവിടെ വിവാഹം കഴിഞ്ഞ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരാൾ മറ്റൊരാളുടെ ശരീരത്തിൽ ഒരു മാല കെട്ടിക്കൊടുക്കുന്നതോ വളയിട്ട് കൊടുക്കുന്നതോ മോതിരം അണിയിക്കുന്നതോ ഒന്നും ഇസ്ലാമികമായി നിഷിദ്ധമായൊരു കാര്യമല്ല. പക്ഷേ അതാണ് മഹർ എന്ന ധാരണയോടുകൂടി ഈ ഹിന്ദു താലി സമ്പ്രദായം എന്ന പരികൽപ്പന മുസ്ലിം സമുദായത്തിനുള്ളിലേക്ക് കടന്നു വന്ന് ആ ഒരു ഫിലോസഫി നമ്മളെ സ്വാധീനിച്ചുകൊണ്ട് അത്തരം ആചാരങ്ങൾ രൂപപ്പെടുന്നത് തീർച്ചയായും അനിസ്ലാമികമാണ് എന്ന് സൂചിപ്പിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല.
ഇനി സ്വർണ്ണാഭരണങ്ങളാണ് മഹറായി നൽകുന്നത്, അത് മാലയാണ് എന്ന് തന്നെ നമ്മൾ കരുതുക. അവിടെ അങ്ങനെയാണെങ്കിൽ പോലും ഇസ്ലാമിന് അതിനെക്കുറിച്ചുള്ള സമീപനം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അത് അവൾക്ക് ഊരി വിൽക്കാവുന്ന ഒരു വസ്തുവാണ്. അവൾക്ക് വിവാഹ സമ്മാനമായി സമ്പത്ത്, അവൾ ആവശ്യപ്പെട്ടൊരു സമ്പത്ത് അവൻ നൽകി എന്ന് പറഞ്ഞാൽ അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാവുന്ന ഒന്നാണത്. അവൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെലവഴിക്കാവുന്ന ഒരു സമ്പത്താണ് മഹർ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ താലിയുമായി ബന്ധപ്പെട്ട പരികൽപ്പനകൾ സ്വാധീനം ചെലുത്തുന്നത് കൊണ്ട് അത് ശരീരത്തിൽ നിന്ന് ഊരി വെക്കാൻ പാടുണ്ടോ എന്ന ആശങ്ക പോലും മുസ്ലിം സമൂഹത്തിൽ രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, അത് ഊരി വെക്കാൻ എന്നല്ല, ആ അവൾക്ക് കിട്ടിയ സ്വർണമാകുന്ന സമ്പത്ത് അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാൻ ഇസ്ലാമിൽ അനുവാദമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മഹറിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ രണ്ട് വചനങ്ങളിൽ വളരെ കൃത്യമായി പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് സൂറത്തു നിസായിലെ നാലാമത്തെ വചനത്തിലാണ്. അവിടെ പുരുഷന്മാരോട്, വരന്മാരോട് വധുവിന് വളരെ ഉദാരമായി സന്തോഷത്തോടുകൂടി മഹർ, സമ്പത്ത് വിവാഹ സമ്മാനമായി നൽകാൻ ഖുർആൻ ആവശ്യപ്പെടുന്നു. അത് പറയുന്ന സ്ഥലത്ത് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യം, ഭർത്താവിന് സമ്പത്ത് ആവശ്യമുള്ള ഒരു ഘട്ടം വരുന്നു അവരുടെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത്. ആ സമ്പത്ത് ആവശ്യമുള്ള സമയത്ത് ഭാര്യക്ക് സമ്മതമാണെങ്കിൽ ഭാര്യ അവളുടെ ഒരു ഔദാര്യം എന്ന നിലക്ക് അവൾക്ക് അവൻ നൽകിയ സമ്പത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം അയാളെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി അയാളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായി അതിൽ നിന്നൊരു ഭാഗമെടുത്ത് ഭർത്താവിന് നൽകാം എന്ന് പോലും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ താലിമാലയുമായി മഹറിനെ സമീകരിച്ചാൽ ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു ട്രാൻസാക്ഷൻ സാധ്യമാകുന്നത്? അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇത് വെൽത്താണ്, ഇത് പ്രോപ്പർട്ടിയാണ്. അതല്ലാതെ ഏതെങ്കിലും അർത്ഥത്തിൽ അതീന്ദ്രിയമായ പരികൽപ്പനകളുള്ള ഒരു കാര്യമല്ല. അതൊരു ഭൗതിക വസ്തുവാണ്. അത് ജീവിതത്തിൽ ഉപകാരപ്പെടേണ്ട ഒന്നാണ്. സമ്പത്ത് എന്ന നിലയിൽ ഉപകാരപ്പെടേണ്ട ഒന്നാണ്. ഈ താലിമാല പോലെ ആയിരുന്നെങ്കിൽ ഭർത്താവിന് തിരിച്ച് അതിൽ നിന്ന് കൊടുക്കാൻ ഭാര്യയ്ക്ക് ഒരിക്കലും കഴിയില്ല. അത് സാധ്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ തന്നെ ഇരുപത് ഇരുപത്തൊന്ന് വചനങ്ങളിലും മഹറിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ പരിശുദ്ധ ഖുർആൻ വളരെ കർക്കശമായി കർശനമായി പുരുഷന്മാരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ജീവിച്ച ഭാര്യയെ നിങ്ങൾ വിവാഹമോചനം ചെയ്യുന്നു എന്ന് കരുതുക. നിങ്ങൾ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ ഭാര്യയുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾ വിവാഹബന്ധം വേർപ്പെടുത്തുന്നു, അവളെ വിവാഹമോചനം ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ വിവാഹമോചനം ചെയ്യുന്നുവെങ്കിൽ അവൾക്ക് സ്വർണത്തിന്റെ ഒരു കൂമ്പാരം മഹറായി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊരു അംശം പോലും തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് അവകാശമില്ല, തിരിച്ചെടുക്കാൻ അവകാശമില്ല. അവൾ വിവാഹമോചിതയായി അവൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോകുന്ന സമയത്ത് ആ മഹർ മുഴുവൻ അവളുടേതാണ്. അത് പൂർണ്ണമായി അവളുടെ കയ്യിൽ തന്നെയാകണം. അവൾ അതുമായിട്ടാണ് അവൾ തിരിച്ചു പോകേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന കാര്യം, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര വലിയ അധർമ്മം പ്രവർത്തിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഇത്ര വലിയ പാപം സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്? അവരും നിങ്ങളും തമ്മിൽ അത്രയും ചേർന്നിരുന്നു, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞിരുന്നു, നിങ്ങൾ പരസ്പരം ശരീരം അനുഭവിച്ചവരാണ്. അവളും നിങ്ങളും തമ്മിൽ ശക്തമായൊരു കരാറുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടായ ശേഷം ഈ വിവാഹബന്ധം വേർപെടുന്ന സമയത്ത് ആ മഹർ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന തരത്തിലാണ് പരിശുദ്ധ ഖുർആൻ അവിടെ ചോദിക്കുന്നത്. അത് വളരെ ഗൗരവതരമായ ഒരു കുറ്റകൃത്യമാണ്, ഒരു പാപകർമ്മമാണ്. അത് അവളുടെ അവകാശമാണ്, അവളുടെ സ്വത്താണ്. അതിൽ നിന്നൊന്നും വിവാഹമോചനം നടക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ തിരിച്ചെടുക്കരുത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. താലി എന്ന സങ്കല്പവുമായി ഇതിനെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുക. എപ്പോഴാണോ ഒരു വിവാഹബന്ധം അവസാനിക്കുന്നത് അപ്പോൾ താലി പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകണം എന്നതാണ് ആ സങ്കല്പം. അവിടെ ആ വിവാഹബന്ധം വേർപെട്ടാൽ, ഭർത്താവ് മരിച്ചാൽ, ഏതെങ്കിലും അർത്ഥത്തിൽ അതിന് തുടർച്ചകളില്ലാതായാൽ അപ്പോൾ തന്നെ ആ ശരീരത്തിൽ നിന്ന് വേർപെടേണ്ട ഭർത്താവിന്റെ പ്രതീകമായി നിൽക്കുന്ന ഒന്നാണ് താലി എന്ന് പറയുന്നത്. ഇസ്ലാമിലെ മഹർ അങ്ങനെയല്ല. ഒരു വിവാഹബന്ധം വേർപെട്ടാൽ പോലും ആ പെണ്ണിന് സ്വതന്ത്രമായി ഉപയോഗിക്കാവുന്ന, പ്രയോജനപ്പെടുത്താവുന്ന, ചെലവഴിക്കാവുന്ന ഒരു സമ്പത്താണ് ഇസ്ലാമികമായി മഹർ എന്ന് പറയുന്നത് എന്ന കാര്യം പരിശുദ്ധ ഖുർആനിന്റെ ഈ വചനത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതിന്റെ ചുരുക്കം ഇതാണ്. താലി എന്ന് പറയുന്നതും മഹർ എന്ന് പറയുന്നതും വളരെ വ്യത്യസ്തമായ സങ്കല്പങ്ങളാണ്. അവിടെ ഒരു വിവാഹ സമയത്ത് വരൻ ആ വധു ആവശ്യപ്പെട്ട ആ സമ്പത്ത് വധുവിന് അവൾക്ക് സ്വതന്ത്രമായി ചെലവഴിക്കാനും ഉപയോഗിക്കാനും വേണ്ടി സമ്മാനിക്കുന്നതിന്റെ പേരാണ് മഹർ എന്ന് പറയുന്നത്. അതല്ലാതെ താലിമാല പോലെ ഒരു മഹർമാല കെട്ടിക്കൊടുക്കുക എന്നതല്ല ആ ഇസ്ലാമിലെ മഹർ സങ്കല്പത്തിന്റെ ആ അർത്ഥം. അങ്ങനെയല്ല ഇസ്ലാമിൽ ഒരു വിവാഹം നിയമപരമാകുന്നത്, വിവാഹം ആ സാധുവാകുന്നത്. ഒരാൾ ആ സ്വർണ്ണാഭരണങ്ങൾ തന്നെ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് മഹറായി നൽകി എന്ന് വിചാരിക്കുക. ആ സമ്പത്ത് ഭാര്യയുടെ കയ്യിലെത്തുന്നതോടുകൂടി അവിടെ ആ മഹർ പൂർണ്ണമായി, ആ വിവാഹം സാക്ഷാത്കൃതമായി. അത് അയാൾ പ്രത്യേകമായി കഴുത്തിൽ കെട്ടിക്കൊടുത്തിട്ടില്ലെങ്കിലും ഇനി ആ മഹറിന്റെ ഭാഗമായി നൽകിയ മാലയോ വളയോ അവൾ ശരീരത്തിൽ ആഭരണമായി അണിഞ്ഞിട്ടില്ലെങ്കിലും ആ മഹർ പൂർണ്ണമാണ്, ആ വിവാഹം പൂർണ്ണമാണ്, ആ വിവാഹം സാക്ഷാത്കൃതമാണ്. ഏതുവരെ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബിമാരൊക്കെ പൊതുവിൽ വിവാഹം കഴിക്കുന്ന സമയത്ത് ആ വിവാഹത്തിന് ആ ഉടമ്പടി ആ ധാരണയുണ്ടാകുന്ന സമയത്ത് എത്രയാണോ മഹറായി വധു ആവശ്യപ്പെടുന്നത് ആ മഹർ വിവാഹ സമയത്ത് പൂർണ്ണമായി നൽകുകയായിരുന്നു പൊതുവിൽ ചെയ്തിരുന്നത്. എന്നാൽ പലപ്പോഴും ആ ചിലപ്പോഴൊക്കെ വരന്റെ സാമ്പത്തിക അവസ്ഥയനുസരിച്ചുകൊണ്ട് വലിയ തുക മഹറായി ആവശ്യപ്പെട്ടാൽ അത് ഒറ്റയടിക്ക് നൽകാൻ കഴിയാത്തവർ അത് ഘട്ടം ഘട്ടമായി നൽകുന്ന രീതി മുസ്ലിം സമൂഹത്തിൽ രൂപപ്പെട്ടു വന്നത് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ പകുതി ഭാഗം ഞാൻ ഇപ്പോൾ തരാം, പകുതി ഇത്ര കാലത്തിന് ശേഷം തരാം എന്ന തരത്തിലുള്ള കരാറുകൾ വിവാഹത്തിൽ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അതിനെ പൊതുവിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുമുണ്ട്. അങ്ങനെ വിവാഹമൂല്യം നൽകാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ, അത് പല ഘട്ടങ്ങളിലായി നൽകി തീർക്കാൻ കഴിഞ്ഞു കഴിയുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ തരത്തിലുള്ള താലി സങ്കല്പവുമായി അതിനൊരു ബന്ധവുമില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ആ അർത്ഥത്തിൽ ഇസ്ലാമിക ആ, ആ, നിയമത്തിലെ കർമ്മശാസ്ത്രത്തിലെ ഇത്തരം അനുശാസനങ്ങളെ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ മനസ്സിലാക്കുകയും ഇസ്ലാമികേതരമായ സംസ്കാരങ്ങളുടെ ആ, ആ, ഒരു ഒരു സ്വാധീനത്തിന്റെ ആ വെളിച്ചത്തിൽ അവയെ വായിച്ച് തെറ്റായ അർത്ഥങ്ങൾ അവക്ക് ആരോപിക്കാതിരിക്കുകയുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാൻ അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.